ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആത്മീയ ഭോജ്യത്തിലേക്ക്
ആത്മീയഭോജ്യത്തിലേക്ക്
വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ധ്യാനിക്കുന്ന ഒരു വിഷയം
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന ഒരു വിഷയം,
നമ്മുടെ ജീവിതം യഥാർത്ഥ ക്രിസ്തീയ ജീവിതമായി മാറുവാൻ നമ്മെ സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്.
നമ്മുടെ ജീവിതം യഥാർത്ഥ ക്രിസ്തീയ ജീവിതമായി മാറുവാൻ നമ്മെ സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്.
നമുക്ക് വേണമെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ നാമമുണ്ടാകാം, വസ്ത്രധാരണം നമ്മൾ നടത്തുന്നുണ്ടാകാം, അതുപോലെ തന്നെ പല ഭക്താഭ്യാസങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടാകാം.
നമുക്ക് വേണമെങ്കിൽ ക്രിസ്ത്യാനിയുടെ നാമമുണ്ടാകാം, വസ്ത്രധാരണം നമ്മൾ നടത്തുന്നുണ്ടാകാം, അതുപോലെ തന്നെ പല ഭക്താഭ്യാസങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടാകാം.
പക്ഷെ അതിനെല്ലാം ഉപരിയായി ഒരു വ്യക്തിയെ യഥാർത്ഥ ക്രിസ്ത്യാനിയാക്കുന്നത് എന്താണ് എന്നുള്ളത് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
പക്ഷെ അതിനെല്ലാം ഉപരിയായി ഒരു വ്യക്തിയെ യഥാർത്ഥ ക്രിസ്ത്യാനിയാക്കുന്നത് എന്താണ് എന്നുള്ളത് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കേണ്ടത്.
അതുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കേണ്ടത്.
ഇംഗ്ലീഷിൽ പറയും care, share and bear.
ഇംഗ്ലീഷിൽ പറയും care, share, Bear.
മൂന്ന് കാര്യങ്ങൾ.
മൂന്ന് കാര്യങ്ങൾ.
കെയർ എന്ന് പറഞ്ഞാൽ കരുതുന്നവരായി മാറുക.
കെയർ എന്ന് പറഞ്ഞാൽ കരുതുന്നവരായി മാറുക.
ഷെയർ എന്ന് പറഞ്ഞാൽ പങ്കുവെക്കുന്നവരായിട്ട് മാറുക.
ഷെയർ എന്ന് പറഞ്ഞാൽ പങ്കുവെക്കുന്നവരായിട്ട് മാറുക.
ബെയർ എന്ന് പറഞ്ഞാൽ പരസ്പരം ഭാരം വഹിക്കുന്നവരായി മാറുക.
ബെയർ എന്ന് പറഞ്ഞാൽ പരസ്പരം ഭാരം വഹിക്കുന്നവരായി മാറുക.
ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ആവശ്യമാണ് നമ്മുടെ ജീവിതം യഥാർത്ഥ ക്രിസ്തീയ ജീവിതമാകാൻ.
ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ആവശ്യമാണ് നമ്മുടെ ജീവിതം യഥാർത്ഥ ക്രിസ്തീയ ജീവിതമാകാൻ.
വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പ്രാർത്ഥന യഥാർത്ഥമല്ലതോ യഥാർത്ഥമായതോ അല്ലാത്തതോ ആക്കാം.
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രാർത്ഥന യഥാർത്ഥമല്ലതോ യഥാർത്ഥമായതോ അല്ലാത്തതോ ആക്കാം.
നമ്മുടെ സ്നേഹം യഥാർത്ഥമായതോ അല്ലാത്തതോ ആക്കാം.
നമ്മുടെ സ്നേഹം യഥാർത്ഥമായതോ അല്ലാത്തതോ ആക്കാം.
നമ്മുടെ സൗഹൃദം യഥാർത്ഥമായതോ അല്ലാത്തതോ ആക്കി മാറ്റാം.
സൗഹൃദം യഥാർത്ഥമായതോ അല്ലാത്തതോ ആക്കി മാറ്റാം.
ഇതെല്ലാം ദൈവവചനം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
ഇതെല്ലാം ദൈവവചനം കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
മത്തായി 15:8, 9 വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നീ ഹൃദയ സാന്നിധ്യമില്ലാതെ അധരസേവ ചെയ്യുമ്പോൾ നിന്റെ പ്രാർത്ഥന യഥാർത്ഥമല്ല.
മത്തായി 15:8-9 വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നീ ഹൃദയ സാന്നിധ്യമില്ലാതെ അധരസേവ ചെയ്യുമ്പോൾ നിന്റെ പ്രാർത്ഥന യഥാർത്ഥമല്ല.
വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഹോസിയായുടെ പുസ്തകം 6-ാം അധ്യായം 4-ാമത്തെ വചനമെടുക്കുമ്പോൾ നിന്റെ സ്നേഹം പ്രഭാതമേഘം പോലെയും മാഞ്ഞു പോകുന്ന മഞ്ഞുതുള്ളി പോലെയുമാണ്.
വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഹോശേയയുടെ പുസ്തകം 6-ാം അധ്യായം 4-ാമത്തെ വചനം എടുക്കുമ്പോൾ നിന്റെ സ്നേഹം പ്രഭാതമേഘം പോലെയും മാഞ്ഞു പോകുന്ന മഞ്ഞുതുള്ളി പോലെയുമാണ്.
യഥാർത്ഥമല്ലാത്ത സ്നേഹം.
യഥാർത്ഥമല്ലാത്ത സ്നേഹം.
വീണ്ടും നമ്മൾ പ്രഭാഷകൻ 6-ാം അധ്യായം 8 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, സൗകര്യം നോക്കി സൗഹൃദം നടിക്കുന്നവരുണ്ട്.
വീണ്ടും നമ്മൾ പ്രഭാഷകൻ 6-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, സൗകര്യം നോക്കി സൗഹൃദം നടിക്കുന്നവരുണ്ട്.
യഥാർത്ഥമായ സൗഹൃദമല്ലത്.
യഥാർത്ഥമായ സൗഹൃദമല്ലത്.
16 മുതൽ വായിക്കുമ്പോൾ യഥാർത്ഥമായ സൗഹൃദത്തിൻ്റെ വില വളരെ വലുതാണ് എന്നവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
16 മുതൽ വായിക്കുമ്പോൾ യഥാർത്ഥമായ സൗഹൃദത്തിന്റെ വില വളരെ വലുതാണ് എന്നവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഒന്നാമത്തെ കാര്യം, കരുതുന്നവരായിട്ട് മാറുക.
ഒന്നാമത്തെ കാര്യം, കരുതുന്നവരായിട്ട് മാറുക.
യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 3-ാമത്തെ വചനമെടുക്കുമ്പോൾ മറിയം ഇങ്ങനെയൊരു കരുതലുള്ള വ്യക്തിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും.
യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 3-ാമത്തെ വചനം എടുക്കുമ്പോൾ മറിയം ഇങ്ങനെ ഒരു കരുതലുള്ള വ്യക്തിയായിരുന്നു നമുക്ക് കാണാൻ പറ്റും.
കാനായിലെ കല്യാണ വിരുന്നിൽ അവർക്ക് വീഞ്ഞ് തീർന്നപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് മറിയം യേശുവിൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്, അവർക്ക് വീഞ്ഞ് തീർന്നിരിക്കുന്നു, നീ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, ഒരത്ഭുതം പ്രവർത്തിക്കുക.
കാനായിലെ കല്യാണ വിരുന്നിൽ അവർ വീഞ്ഞു തീർന്നപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് മറിയം യേശുവിന്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്, അവർക്ക് വീഞ്ഞ് തീർന്നിരിക്കുന്നു, നീ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, അത്ഭുതം പ്രവർത്തിക്കുക.
അപ്പൊ കരുതുന്ന ഒരു വ്യക്തിയായിട്ട് മറിയത്തെ അവിടെ നമുക്ക് കാണാൻ പറ്റും.
കരുതുന്ന ഒരു വ്യക്തിയായിട്ട് മറിയത്തെ അവിടെ നമുക്ക് കാണാൻ പറ്റും.
യാക്കോബ് ശ്ലീഹ 2-ാം അധ്യായം 15, 16 വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവമക്കളായി നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് കരുതലുള്ളവരായിരിക്കണം.
യാക്കോബ് 2-ാം അധ്യായം 16 വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവമക്കളായി നമ്മൾ മറ്റുള്ളവരെ കരുതലുള്ളവരായിരിക്കണം.
ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്.
ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്.
അതിന് നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് കരുതലുള്ളവരായിട്ട് മാറണം.
അതിന് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് കരുതലുള്ളവരായിട്ട് മാറണം.
രണ്ടാമത്തെ കാര്യമാണ് പങ്കുവയ്ക്കുന്നത്.
രണ്ടാമത്തെ കാര്യമാണ് പങ്കുവെക്കുന്നത്.
നമ്മൾ കാണുന്നുണ്ട്, തോബിത്ത് 2-ാം അധ്യായം വായിക്കുമ്പോൾ തൻ്റെ ഭക്ഷണത്തിലൊരു ഭാഗം പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ച തോബിത്ത്.
നമ്മൾ കാണുന്നുണ്ട്, തോബിത്ത് 2-ാം അധ്യായം വായിക്കുമ്പോൾ തന്റെ ഭക്ഷണത്തിൽ ഒരു ഭാഗം പങ്കുവെക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ച തോബിത്ത്.
അതുകൊണ്ട് 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുകയാണ്, തോബിത്തിൻ്റെ കുടുംബത്തിനൊരാവശ്യം വന്നപ്പോൾ ദൈവം ചെയ്തത് മുഖ്യദൂതന്മാരിൽ ഒരാളായ റാഫേലിനെ അവൻ്റെ പക്കലേക്ക്, അവൻ്റെ കുടുംബത്തിലേക്ക് അയച്ച് അവനെ സഹായിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അതുകൊണ്ട് 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുകയാണ്, തോബിത്തിന്റെ കുടുംബത്തിനൊരാവശ്യം വന്നപ്പോൾ ദൈവം ചെയ്തത് മുഖ്യദൂതന്മാരിൽ ഒരാളായ റാഫേലിനെ അവന്റെ പക്കലേക്ക്, അവന്റെ കുടുംബത്തിലേക്ക് അയച്ച് അവനെ സഹായിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
മൂന്നാമത്തെ കാര്യമാണ് ബെയർ the burden, പരസ്പരം ഭാരങ്ങൾ വഹിക്കുക.
മൂന്നാമത്തെ കാര്യമാണ് bear the burden, പരസ്പരം ഭാരങ്ങൾ വഹിക്കുക.
ഇത് നമ്മൾ കാണുന്നുണ്ട്, ഗലാത്യർ 6-ാം അധ്യായം 2-ാമത്തെ വചനം പറയുന്നത്, നിങ്ങൾ പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നിയമം പൂർത്തീകരിക്കണം.
നമ്മൾ കാണുന്നുണ്ട്, ഗലാത്യർ 6-ാം അധ്യായം 2-ാമത്തെ വചനം പറയുന്നത്, നിങ്ങൾ പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമം പൂർത്തീകരിക്കണം.
ഇത് ചെയ്യുമ്പോൾ കർത്താവിൻ്റെ നിയമം നമ്മൾ പാലിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് ചെയ്യുമ്പോൾ കർത്താവിന്റെ നിയമം നമ്മൾ പാലിക്കുകയാണ് ചെയ്യുന്നത്.
അത് ചെയ്യാതിരിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം നമ്മൾ, നിയമം നമ്മൾ പാലിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്.
ചെയ്യാതിരിക്കുമ്പോൾ കർത്താവിന്റെ വചനം നമ്മൾ, നിയമം നമ്മൾ പാലിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്.
പറയുന്നുണ്ട്, നമ്മുടെ കുടുംബാംഗങ്ങളുടെ ആയിരിക്കാം, നമ്മുടെ സമൂഹത്തിലുള്ളവരുടെ ആയിരിക്കാം, ഭാരങ്ങൾ വഹിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട് എന്നുള്ളത് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുക.
പറയുന്നുണ്ട്, കുടുംബാംഗങ്ങളുടെ ആയിരിക്കാം, സമൂഹത്തിലുള്ളവരുടെ ആയിരിക്കാം, ഭാരങ്ങൾ വഹിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട് എന്നുള്ളത് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുക.
ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം.
കണ്ണുകൾ അടയ്ക്കാം.
കർത്താവെ, ഞങ്ങൾ കേട്ട ഈ വചന സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് അനുദിനം ജീവിക്കുവാൻ, അതിലൂടെ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഞങ്ങൾ കേട്ട ഈ വചന സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് അനുദിനം ജീവിക്കുവാൻ, അതിലൂടെ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം.
നിങ്ങളുടെ പ്രത്യേകമായ നിയോഗങ്ങൾ, ഈ ദിനത്തിൻ്റെ നിയോഗങ്ങൾ നിങ്ങൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്.
നിങ്ങളുടെ പ്രത്യേകമായ നിയോഗങ്ങൾ, ഈ ദിനത്തിന്റെ നിയോഗങ്ങൾ നിങ്ങൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്.
നമ്മൾ ഇന്നൊരു കോമൺ നിയോഗമായിട്ട് വയ്ക്കുന്നത് ബുദ്ധിമാന്ദ്യം സംഭവിച്ച വ്യക്തികൾക്ക് വേണ്ടിയാണ്.
നമ്മളിന്നൊരു കോമൺ നിയോഗമായിട്ട് വയ്ക്കുന്നത് ബുദ്ധിമാന്ദ്യം സംഭവിച്ച വ്യക്തികൾക്ക് വേണ്ടി, അവരെ പരിചരിക്കുന്നവരെ പ്രത്യേകം ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് അവരുടെ കരങ്ങളെ ബലപ്പെടുത്തണമേ, ഹൃദയത്തിലും മനസ്സിലും ആത്മീയ ആനന്ദം പകരണമേ എന്ന് പ്രാർത്ഥിച്ചു.
അവരെ പരിചരിക്കുന്നവരെയും പ്രത്യേകം ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് അവരുടെ കരങ്ങളെ ബലപ്പെടുത്തണമേ, ഹൃദയത്തിലും മനസ്സിലും ഒരാത്മീയ ആനന്ദം പകരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം.
താഴ്ന്ന കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.